നമസ്കാരം. അസ്ട്രോളജിക്കൽ ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN, Vembayam. ജ്യോതിഷം വേദങ്ങളുടെ കണ്ണാണ്. ജ്യോതിഷത്തെക്കുറിച്ച് ഒരുപാട് പേര് പുതിയ തലമുറയിൽപ്പെടുന്ന ആൾക്കാർക്ക് വ്യക്തമായ ഒരു ജ്ഞാനം ഇല്ലാതെ പോകുന്നുണ്ട്. ജ്യോതിഷന്മാർക്കല്ല, മറ്റ് സമൂഹത്തിൽ ഉള്ള ആൾക്കാർക്ക് ഈ ജ്യോതിഷം എങ്ങനെ ഉണ്ടായി, എവിടെ ഉണ്ടായി എന്നുള്ളതിനെയൊക്കെ കുറിച്ചാണ് കൂടുതൽ സംശയം. ഇപ്പോഴാണ് VSSC, ISRO തുടങ്ങിയ നാസ മുതലായ ഗവേഷണ കേന്ദ്രങ്ങളും റോക്കറ്റ് വിക്ഷേപണ ശ്രമങ്ങളും ഫലങ്ങളുമൊക്കെ കണ്ടിട്ടുള്ളത്. സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, ചൊവ്വയുണ്ട്, ബുധനുണ്ട്, വ്യാഴനുണ്ട്, ശുക്രനുണ്ട്, ശനിയുണ്ട്, രാഹുവുണ്ട്, കേതുവുണ്ട്. ഇങ്ങനെ 9 ഗ്രഹങ്ങളും ഗുളികനും ഉണ്ടെന്ന് കണ്ടുപിടിച്ചത് വേദകാലത്താണ്. ശ്രീരാമസ്വാമിക്ക് ജാതകമുണ്ട്, രാവണന് ജാതകമുണ്ട്, ശ്രീകൃഷ്ണന് ജാതകമുണ്ട്. ഇതൊക്കെ നമ്മളെ ചതുർയുഗത്തിൽപ്പെടുന്ന കാലഘട്ടങ്ങളിലാണ്. അങ്ങനെ സ്തോത്രം, ഗോപുരം, കലി ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കൃതം, സ്തോത്രം, ഗോപുരം, കലി, ചതുർയുഗത്തില് കലിയുഗത്തിന് മുമ്പാണ് ശ്രീകൃഷ്ണസ്വാമി ജനിച്ചത്. അപ്പോൾ വേദങ്ങളുടെ പഴക്കം നോക്കി അറിയാൻ പറ്റും ഏതൊക്കെ കാലങ്ങളിലാണ് ഇതൊക്കെ ഉണ്ടായത്. അന്നേ ജ്യോതിഷമുണ്ട്, നവഗ്രഹങ്ങളുടെ പ്രതിഷ്ഠയുണ്ട്. കാരണം നവഗ്രഹങ്ങളുണ്ടെന്ന് കൂടെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്നതിന് മുമ്പേ തന്നെ ജ്യോതിഷിയൊക്കെ അറിയാൻ പറ്റും. സൂര്യന്റെയും ചന്ദ്രന്റെയും ഗ്രഹണങ്ങൾ കണ്ടുപിടിക്കുന്നത് നമ്മളെ പഞ്ചാംഗം ഗണിച്ചാണ്. പെരുന്നാൾ കണ്ടുപിടിക്കണമെങ്കിൽ വെളുത്ത പക്ഷവും കറുത്ത പക്ഷവും കണ്ടുപിടിക്കണമെങ്കിലും നമ്മൾ പഞ്ചാംഗം ഗണിച്ചാലേ പറ എത്ര നാഴികയ്ക്ക് ഉദിക്കുന്നുണ്ട്, ചന്ദ്രൻ ഉദിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ പെരുന്നാളൊക്കെ കണ്ടുപിടിക്കുന്നത്. അപ്പം എല്ലാം പഞ്ചാംഗ ഗണിതം ജ്യോതിഷ ഗണിതത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ ജ്യോതിഷ വേദങ്ങൾ 4 വേദങ്ങൾ പ്രധാനം. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം. ഇതൊക്കെ മന്ത്രാദികളെ രാജ്യത്തിൻ്റെയും പ്രകൃതിയുടെയും ഐശ്വര്യാഭിവൃദ്ധിക്ക് വേണ്ടി ചരാചരങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ജപിക്കുന്ന മന്ത്രങ്ങളും കാര്യങ്ങളും ഉപദേശങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഈ 4 വേദങ്ങളിൽ പ്രധാനമായിട്ട് പറയുന്നത്, ചതുർവേദങ്ങളും. ഇനി ഉപവേദങ്ങൾ ആറെണ്ണമുണ്ട്. അത് ജ്യോതിഹ കൽപ്പോ നിരുത്തഞ്ച ശിക്ഷ വ്യാകരണം തഥാ ഛന്ദോ വിജിതോദാനി ഷഡംഗനാനി വിദുതസ്തുത്. ജ്യോതിശാസ്ത്രം, കൽപ്പശാസ്ത്രം, നിരുക്തശാസ്ത്രം, ശിക്ഷാശാസ്ത്രം, വ്യാകരണശാസ്ത്രം, ഛന്ദശാസ്ത്രം, ഇങ്ങനെ ആറെണ്ണം. അതിലൊന്നാണ് ജ്യോതിഷ ശാസ്ത്രം, ജ്യോതിശാസ്ത്രം. അപ്പൊ ഈ പറയണ 6 ഉപവേദങ്ങൾ ജ്യോതിഹ കൽപ്പോ നിരുക്തഞ്ച ശിക്ഷ വ്യാകരണം തഥാ ഛന്ദോ വിദോദാനി ഷഡംഗനാനി വിദുകസ്തുത എന്ന് പറഞ്ഞ ഈ 6 വേദങ്ങളിൽ തന്ത്രങ്ങളെ പ്രതിപാദിച്ചിട്ടില്ല. ദേവന്മാരുടെ പ്രതിഷ്ഠ, പൂജ, കർമ്മങ്ങൾ, ഇതൊക്കെ പ്രതിഷ്ഠാനങ്ങൾ, അതിനെക്കുറിച്ചൊന്നും ദേവന്മാരുടെ പ്രതിഷ്ഠകളും അമ്പലം അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഈ പറയുന്ന 6 ഉപവേദങ്ങളിലില്ല. 4 പ്രധാന വേദങ്ങളിൽ യാഗഹോമ കർമാദികളെ കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നു, അതുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ 6 ഉപവേദങ്ങളിൽ ഈ 4 പ്രധാന വേദങ്ങളും ചേർന്ന് 10 വേദങ്ങളാണ് രാവണൻ പഠിച്ചിട്ടുള്ള 10 തലയെന്ന് പറയുന്നത്. ഈ 6 4 10 വേദങ്ങളാണ് രാവണന്റെ 10 തലേന്നാണ് നമ്മളെ ഋഷീശ്വരന്മാര് അനുമാനിക്കുന്നത്. എല്ലാ വേദങ്ങളും പഠിച്ചാണ്. അത് ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രത്തെ, ബിംബത്തെ, പ്രതിഷ്ഠയെ കുറിച്ചൊന്നും പ്രതിപാദിക്കുന്നില്ല. മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ട്. സങ്കീർത്തന നാരായണ ശബ്ദമാത്രം വിമുക്ത ദുഃഖ സുഖിനോ ഭവന്തു. അതിനാ സുഖ നന്മക്ക് വേണ്ടി നാരായണ മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പോൾ അതിന് നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും വരും എന്നുള്ളതിനെ കുറിച്ച് പ്രതിപാദിക്കുന്നതല്ലാതെ തന്ത്രങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. എന്നുകൊണ്ട് ജ്യോതിഷത്തിലും വേദത്തിലും തന്ത്രം പ്രതിഷ്ഠ ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ഇത് നമുക്ക് ആ വേദങ്ങളും മന്ത്രങ്ങളും പറ്റിപ്പാന്ന് പറയാൻ പറ്റൂല. പക്ഷെ എന്നാൽ ചില ചെറിയ കാര്യങ്ങളിൽ പ്രതിപാദിക്കുന്ന ചില ആൾക്കാർ ജ്യോതിഷം തന്ത്രമായിട്ടൊരു ബന്ധമില്ലാത്ത തരത്തിലാണ് സംസാരിക്കുന്നത്. പക്ഷെ ആ ജ്യോതിഷത്തിലാണ് ഈ മന്ത്രതന്ത്രാദികളെക്കുറിച്ചും ക്ഷേത്രത്തിൽ ദേവപ്രശ്നത്തെക്കുറിച്ചും ദേവപ്രശ്നത്തിൽ കൂടി എന്തൊക്കെ കണ്ടെത്തണമെന്നും എന്തൊക്കെ പരിഹാരം നിശ്ചയിക്കണമെന്നും ആചാര്യന്മാർക്ക് ഉപദേശം കൊടുക്കുന്നത് കൊട്ടാര ജ്യോത്സ്യന്മാരും അതേപോലെ ദൈവജ്ഞന്മാരും ഒക്കെയാണ്. എല്ലാ കാര്യത്തിനും പ്രശ്നം നോക്കുന്ന ഒരു രീതിയുണ്ട്. അല്ല, പ്രശ്നമാർഗം എന്ന് പറഞ്ഞ ഒരു ഗ്രന്ഥം ഉണ്ടായതിനു ശേഷമാണ് ദേവപ്രശ്നം പൊട്ടിമുളച്ചതെന്നൊക്കെ ചില ആൾക്കാർ അവകാശപ്പെടുന്നു. ആ ദേവപ്രശ്നം ഉണ്ടാക്കിയത് കൃഷ്ണീയം, അതേപോലെ അനുഷ്ഠാന പദ്ധതി, അതേപോലെ പ്രശ്നദീപം, ഒരുപാട് ഗ്രന്ഥങ്ങൾ, ചമൽക്കാര ചിന്താമണി, ഒരുപാട് ഗ്രന്ഥങ്ങളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പ്രശ്നം വയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു അനുഷ്ഠാന ഗ്രന്ഥമാണ് പ്രശ്നമാർഗം. അല്ല, പ്രശ്നമാർഗം ഇല്ലാത്ത സമയത്ത് പ്രശ്നം ഇല്ലായിരുന്നോ എന്ന് നിങ്ങൾ ചോദിക്കുന്നു, അത് മുമ്പേ ഉണ്ട്. അപ്പൊ ദേവപ്രശ്നം എന്ന് പറഞ്ഞാൽ തട്ടിപ്പൊന്നുമല്ല. നമുക്ക് ദേവന്റെ കാര്യങ്ങൾ നോക്കി അറിയാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്ന പല ഗ്രന്ഥങ്ങളിൽ നിന്നും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പോയിന്റുകളും മാർക്ക് ചെയ്ത് പഠിച്ച് അത് കൈകാര്യം ചെയ്യുന്ന തരത്തിലാക്കി തീർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് ഈ ദേവപ്രശ്നം.
അപ്പൊ എഴുതാനും വായിക്കാനും അറിയാൻ പറ്റാത്ത ആൾക്കാർക്ക് പാണ്ഡിത്യം ഇല്ല എന്ന് വിചാരിക്കരുത്. ശ്രീനാരായണ ഗുരുദേവന് വലിയ ബിരുദാനന്തര ബിരുദങ്ങളൊന്നും ഇല്ലായിരുന്നു. അദ്ദേഹം മഹായോഗിയായിട്ട് ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു സ്വാമിയായിട്ട് ഇന്നും എല്ലാ വ്യക്തികളുടെയും എല്ലാ രാജ്യത്തുള്ള ആൾക്കാരുടെ ഇടയിലും വലിയൊരു ഗുരു സ്വാമിയായിട്ട് അദ്ദേഹം ശ്രീനാരായണ ഗുരുദേവൻ ശോഭിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു യൂണിവേഴ്സിറ്റിന്ന് PhD എടുത്താൽ മാത്രമേ ഞാൻ ഭയങ്കര ബിരുദധാരിയാവൂ എന്ന് പറയേണ്ട കാര്യം അതിലില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ നോക്കണമെങ്കിൽ രാമായണം എഴുതിയിട്ടുള്ളവർക്കും ഭഗവത്ഗീത എഴുതിയിട്ടുള്ളവർക്കുമായിട്ടുള്ള പല ദിവ്യന്മാർക്കും യഥാർത്ഥത്തിൽ നമ്മുടെ ഇന്നത്തെ ആധുനിക രീതി വെച്ച് നോക്കിയോ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ PhDയോ ഒന്നും കാണൂല. അപ്പൊ അതുകൊണ്ട് സാധാരണക്കാർക്കും ഇതൊക്കെ പഠിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ പറ്റുന്ന കാര്യങ്ങളാണ് വേദങ്ങളും പുരാണങ്ങളും മന്ത്രങ്ങളും വൈദ്യമെല്ലാം. പിന്നെ നമുക്ക് അക്കാഡമിക്കൽ ലെവലിൽ വരുമ്പോൾ അതിന് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വൈദ്യന്മാരും ഡോക്ടർമാരും ഒക്കെ ചികിത്സ നടത്തുന്നുണ്ട്. അതേപോലെ അധ്യാപകർ പഠിച്ച് ജോലി നേടുന്നുണ്ട്. അതൊക്കെ സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് സർട്ടിഫിക്കറ്റിന് വാല്യൂ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പലതും പഠിച്ചിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ട്, പക്ഷെ അതിന്റെ വാല്യൂ ഒരിക്കലും നഷ്ടപ്പെടില്ല. പക്ഷെ പഠിച്ചതൊക്കെ മറന്നുപോയാൽ അതൊരു വലിയ പരാജയമാണ്. അങ്ങനെയുള്ളവർ എത്ര പേരുണ്ട്. നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാം നമ്മളെ മെമ്മറിയിലുണ്ടെന്ന് ഒരിക്കലും അവകാശപ്പെടാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ഛന്ദപാദോ ശബ്ദശാസ്ത്രഞ്ച വക്രം കൽപ്പകപ്പാണി ജ്യോതിഷം തത്വശീല ശിക്ഷാക്രാണം സ്വസ്ഥമുത്തം നിരുത്തം വേദസ്യങ്കാന മഹീർ മുനീന്ദ്ര. അപ്പൊ ഛന്ദപാദോ ഛന്ദശാസ്ത്രം പാദങ്ങളാകുന്നു വേദത്തിന്റെ. ശബ്ദശാസ്ത്രം ച വക്രം, ശബ്ദശാസ്ത്രം എന്ന് പറയുന്നത് മുഖമാണ്. കൽപ്പകപ്പാണി കൽപ്പശാസ്ത്രം പാണികൾ കൈകളും. ജ്യോതിഷം ചക്ഷുശീല ജ്യോതിഷം കണ്ണും. ശിക്ഷാക്രാണം ശിക്ഷാശാസ്ത്രം ക്രാണത്തെയും ശ്രോത്രമുത്രം നിരുത്തം നിരുത്തശാസ്ത്രം ചെവികളായിട്ടും വേദസ്യാങ്കാന മഹീർ മുനീന്ദ്ര. അങ്ങനെ വേദസ്യ അങ്കാനി മനീർ മുനീർ മുഹീന്ദ്ര. അപ്പൊ അങ്ങനെ മുനികള് ഇങ്ങനെ വേദത്തിന്റെ ഓരോരോ അവയവമായിട്ട് കണക്കാക്കപ്പെടുന്നു. അത് നമുക്ക് സർവേന്ദ്രിയാനാം നയനം പ്രധാനം. സർവ ഇന്ദ്രിയങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ഇന്ദ്രിയം കണ്ണായതുകൊണ്ട് വേദങ്ങളുടെ കണ്ണെന്ന് പറയുന്ന ജ്യോതിഷത്തെ അപമാനിക്കാൻ പോകരുത്. കാരണം ഈ ആഴ്ചകള് നക്ഷത്രങ്ങള് എല്ലാം നമ്മൾ കണ്ടുപിടിക്കണമെങ്കിൽ പഞ്ചാംഗം ഗണിക്കണം. അഷ്ടമി രോഹിണി കണ്ടുപിടിക്കണമെങ്കിൽ കൃഷ്ണന്റെ ജന്മനാളാണ്. അപ്പൊ കൃഷ്ണന്റെ നാൾ രോഹിണിയാണോ അഷ്ടമിയാണോ എന്ന് പലവർക്കും സംശയമുണ്ട്. പണ്ടത്തെ കാലത്ത് തിഥിക്കാണ് പ്രാധാന്യം. കൃഷ്ണൻ ജനിച്ചത് അഷ്ടമിയിലന്ന്, ശ്രീരാമൻ നവമിയിലന്ന്, വിനായകൻ ചതുർത്ഥിയിലന്ന്. വിനായകന്റെ നാളാണ് ചോദിക്കുന്നത്. പല കോടതി പോയാലും ചിലപ്പോൾ ചോദിക്കും ഗണപതിയുടെ നാളെന്ന്. നാളല്ല, ചതുർത്ഥി തിഥിയാണ് ചോദിക്കുന്നത്. ചോദിക്കുന്ന ചോദ്യത്തിൽ പോലും തെറ്റുകളുണ്ട്. അപ്പോൾ ഇതേപോലെ വലിയ തന്ത്രിമാരെയും ജ്യോത്സ്യന്മാരെയൊക്കെ പരീക്ഷിക്കാൻ ഏതെങ്കിലും പൊട്ടത്തരങ്ങളായ കാര്യങ്ങൾ പറഞ്ഞ് വിശ്വാസികളെ വിശ്വാസമില്ലാതാക്കി പണ്ഡിതന്മാരല്ലാത്ത വെറും പാമരന്മാര് പണ്ഡിതന്മാരായിട്ട് തുനിയുന്ന തരത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് ഈ ശാസ്ത്രത്തിനും നമ്മുടെ സമൂഹത്തിനും നിലയും വിലയും ഇല്ലാതെ അധപതിച്ചു പോകുന്നത്. നമ്മുടെ പൗരാണികപരമായിട്ടുള്ള സാംസ്കാരിക മൂല്യങ്ങളും ശാസ്ത്ര ജ്ഞാനങ്ങളും പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുത്ത ഏറ്റവും നല്ലതായിരിക്കും. എല്ലാ വിദ്യകൾക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് നിങ്ങളും വേദങ്ങളും പുരാണങ്ങളും അറിയാനും പഠിക്കാനും ശ്രമിക്കണം. ജ്യോതിഷം ഒരു മഹാശാസ്ത്രമാണ്. എല്ലാവർക്കും നല്ലത് വരുന്നതിന് വേണ്ടിയുള്ള ഒരു വിദ്യാ സമ്പ്രദായമാണ്. അതൊരുപാട് കാണാപ്പാഠം പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് കഴിവുള്ളവരാണെങ്കിലും ഭയങ്കര ബുദ്ധിമാന്മാരാണെങ്കിലും ഭയങ്കര സയന്റിസ്റ്റുകളാണെങ്കിലും ഇതിൻ്റെ ഒരു ഗ്രന്ഥമെങ്കിലും കാണാപ്പാഠം പഠിക്കാൻ പറ്റുമെങ്കിൽ, ഒരു ജ്യോത്സ്യർ കാണാ പാഠം പഠിച്ചു വച്ചിരിക്കുന്നത് പോലെ കാണാതെ പഠിക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങളും മിടുക്കരാണ്, ഞങ്ങൾ അംഗീകരിക്കും. ഇല്ലാതെ ഞങ്ങൾ ജ്യോത്സ്യന്മാരെന്ന് പറയുന്നത് വെറും മണ്ടന്മാരാണെന്ന് വിചാരിക്കുന്നത് തെറ്റായ ഒരു കാര്യവും കൂടിയാണെന്ന് എല്ലാ ശാസ്ത്ര വിദ്വാൻമാരോടും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.